ഹായ് കൂട്ടുകാരെ, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഈ വീക്ക് എവിക്റ്റ് ആയിട്ടുള്ളത് നന്ദനയാണ്. നന്ദന വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറി വന്ന ആളാണ്. ഒരു എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ തന്നെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്നായിട്ട് പ്രതികരിക്കുന്നുള്ള ഒരു ആൾ കൂടിയായിരുന്നു നന്ദന. ഗെയിമും അത്യാവശ്യം പറ്റുന്ന പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് ഫിനാലയിൽ ലാസ്റ്റ് ഗെയിം ആ തലയിണയിൽ തെർമോക്കോളിൻ്റെ ആ ബോൾ എടുത്ത് പുറത്ത് കളയുന്ന ആ ഒരു ടാസ്ക് ഇവർ ഗ്രൂപ്പായിട്ട് കളിച്ചിരുന്നു, സായിയും സിജോയും നന്ദനയും. അത് നന്ദനയ്ക്കൊരു പോയിൻ്റ് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് കളിച്ചതാണ്. അപ്പോൾ ആ ഒരു സംഭവം മാത്രം ചില ചിലല്ല മിക്ക പ്രേക്ഷകർക്കും ചിലപ്പോൾ അതൊരു ഇതായി തോന്നിയിട്ടില്ല. കാരണം ഇത് എല്ലാവരും കളിക്കാൻ വന്നവരാണ്. അപ്പോൾ രണ്ട് പേരും ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ടുകൊടുക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരിനെയൊക്കെ പുറത്താക്കിയിട്ട് ഇവർക്ക് ഒരു പോയിൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുക എന്നുള്ളത് ആർക്കായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ സായി, സിജോ, നന്ദന മൂന്ന് പേരുടെയും ഒരു എന്താ പറയുക, ആങ്ങള, പെങ്ങൾ, ആ ഒരു സംഭവം ഒരു ടച്ചിങ് ഇതാണ്. പക്ഷേ പുറത്തത് ഒരു ജനശ്രദ്ധ നേടിയില്ല. അതായിരുന്നു അവരുടെ.